അൽ ഖസ്സാം ബ്രിഗേഡ് വക്താവ് അബൂ ഉബൈദയുടെ കണ്ണുകളെക്കുറിച്ച് ഇസ്രയേൽ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ അന്വേഷണം. അവസാനം പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ അബൂ ഉബൈദയുടെ കണ്ണുകൾ തമ്മിൽ വലിപ്പ വ്യത്യാസമുണ്ടെന്നാണ് ഇസ്രയേൽ പ്രതിരോധ സേന പറയുന്നത്. വ്യോമാക്രമണത്തിൽ അദ്ദേഹത്തിന് പരിക്കേറ്റിരിക്കാമെന്ന സംശയത്തിലാണ് ഇസ്രയേൽ. അല്ലെങ്കിൽ കാഴ്ചക്കാരുടെ ശ്രദ്ധയാകർഷിക്കാൻ വേണ്ടി ചെയ്താണോ എന്നും സംശയം പ്രകടിപ്പിക്കുന്നു. ഇസ്രയേലിനെ രൂക്ഷമായി വിമർശിക്കുന്ന ഒരു വീഡിയോ abu obaida അടുത്തിടെ പോസ്റ്റ് ചെയ്തിരുന്നു. ഈ വീഡിയോയിലും അദ്ദേഹം കഫിയ കൊണ്ട് മുഖം മറച്ചിട്ടുണ്ടെങ്കിലും കണ്ണുകളുടെ വലിപ്പ വ്യത്യാസം തങ്ങൾ കണ്ടെത്തിയെന്നാണ് ഇസ്രയേൽ അവകാശവാദം. അബൂ ഉബൈദയെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ഒരാൾക്ക് ഈ മാറ്റം കണ്ടെത്താനാവും. ഒരു കണ്ണ് രണ്ടാമത്തതിനേക്കാൾ വലുതാണ്. അത് അസാധാരണമാണെന്നും ഇസ്രയേൽ പ്രതിരോധ സേനയെ ഉദ്ധരിച്ച് ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലിന്റെ നിഷ്ഠൂരമായ ആക്രമണത്തെക്കുറിച്ചും ഹമാസിന്റെ പ്രതിരോധത്തെക്കുറിച്ചും അറിയാൻ പലസ്തീൻ ജനത കാതോർക്കുന്നത് അബൂ ഉബൈദയുടെ വാക്കുകൾക്കാണ്. ഒക്ടോബർ ഏഴിലെ ആക്രമണങ്ങൾക്ക് ശേഷം അദ്ദേഹം നിരന്തരം മാധ്യമങ്ങൾക്ക് മുന്നിലെത്താറുമുണ്ട്. പട്ടാള യൂണിഫോമിൽ കണ്ണു മാത്രം പുറത്തേക്ക് കാണുന്ന വിധത്തിൽ ചുവന്ന കഫിയ കൊണ്ട് മുഖം മറച്ചാണ് abu obaida മാധ്യമങ്ങളെ കാണാറുള്ളത്. യുദ്ധഭൂമിയിൽ നിന്ന് ഇസ്രയേൽ അനുകൂല വാർത്തകൾ മാത്രം പുറം ലോകത്തെത്തുന്ന വേളയിലാണ് അബൂ ഉബൈദയുടെ വാർത്താ സമ്മേളനങ്ങളും റെക്കോർഡിംഗ് സംഭാഷണങ്ങളും ശ്രദ്ധ നേടിയത്. ഖസ്സാം ബ്രിഗേഡ് തകർത്ത ഇസ്രയേൽ ടാങ്കുകളുടെയും ആയുധങ്ങളുടെയും എണ്ണമടക്കം വസ്തുനിഷ്ഠമായ വിവരങ്ങളാണ് അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനങ്ങളുടെ ഉള്ളടക്കം. അതിനിടെ ചെങ്കടൽ വഴി കടന്നുപോകുന്ന കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം അവസാനിപ്പിക്കാതെ യമനിലെ ഹൂതി വിമതർ. കപ്പലുകൾ ലക്ഷ്യമിട്ട് കഴിഞ്ഞ ദിവസം ഹൂതി വിമതർ വിക്ഷേപിച്ച രണ്ട് മിസൈലുകൾ തകർത്തതായും മറ്റൊന്ന് ലക്ഷ്യം കാണാതെ പോയതായും വൈറ്റ് ഹൌസ് അറിയിച്ചു. അമേരിക്കയുടെ ഉടമസ്ഥതയിലുള്ള കണ്ടെയ്നർ ഷിപ്പായ എം വി മേഴ്സ്ക് ഡിസ്ട്രോയറിന് നേരെയാണ് മിസൈലുകൾ തൊടുത്തതെന്ന് യു എസ് സെൻട്രൽ കമാൻഡ് അറിയിച്ചു. കപ്പലിന് കേടുപാടുകൾ സംഭവിച്ചിട്ടില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. എന്നാൽ ആക്രമണം നേരിട്ട രണ്ടാമത്തെ കപ്പലിനെക്കുറിച്ചുള്ള വിവരങ്ങൾ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. തെക്കൻ ചെങ്കടൽ വഴി പോയ വ്യാപാര കപ്പലുകൾക്ക് നേരെയാണ് ഹൂതി വിമതർ മൂന്ന് മിസൈലുകൾ വിക്ഷേപിച്ചതെന്ന് ദേശീയ സുരക്ഷാ കൌൺസിൽ വക്താവ് ജോൺ കിർബി പറഞ്ഞു. ഇനിയും ആക്രമണം തുടരാനാണ് ഹൂതികളുടെ ലക്ഷ്യമെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. അതിനെ അടിവരയിടുന്നതാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായ നീക്കം. അതിന്റെ അർത്ഥം ഇതുവഴി പോകുന്ന വ്യാപാര കപ്പലുകൾ സുരക്ഷിതമാക്കാൻ ഇനിയും പലതും ഞങ്ങൾ ചെയ്യേണ്ടതുണ്ട് എന്നാണ് കിർബി പറയുന്നു. മുന്നറിയിപ്പുകൾ അവഗണിച്ചും ഹൂതി വിമതർ ആക്രമണം തുടരുന്നതിന് പിന്നാലെ അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായി ഇവരുടെ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് വ്യോമാക്രമണം നടത്തിയിരുന്നു. ഹൂതി വിമതരുടെ ആയുധ സംഭരണശാലകൾ ഉൾപ്പെടെ സംയുക്താക്രമണം വഴി തകർത്തിരുന്നു. സൈനിക നടപടികൾക്ക് പുറമെ നയതന്ത്രപരമായും സാമ്പത്തികമായും സമ്മർദ്ദം ചെലുത്താനും അമേരിക്ക ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഇറാഖിലെ ഇറാൻ അനുകൂല സായുധ ഗ്രൂപ്പുകളെ ലക്ഷ്യമിട്ട് അമേരിക്കയുടെ വ്യോമാക്രമണവും നടക്കുന്നു. ഇറാഖിലും സിറിയയിലും അമേരിക്കൻ സേനാ താവളങ്ങൾക്ക് നേർക്കുണ്ടായ ആക്രമണത്തിനുള്ള തിരിച്ചടിയാണിതെന്നും പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞു. ഖതൈബ് ഹിസ്ബുള്ള എന്ന ഇറാൻ അനുകൂല ഗ്രൂപ്പ് അടക്കമുള്ളവർ ആക്രമിക്കപ്പെട്ടു. മിസൈൽ, റോക്കറ്റ്, ഡ്രോൺ സംഭരണ കേന്ദ്രങ്ങൾ, വിക്ഷേപണ സ്ഥലങ്ങൾ, സംഘടനയുടെ ആസ്ഥാനങ്ങൾ, പരിശീലന കേന്ദ്രങ്ങൾ തുടങ്ങിയവയാണ് ലക്ഷ്യമിട്ടതെന്നും യു എസ് സേന പറഞ്ഞു. അതേസമയം യു എസിനെതിരെ ഇറാഖി സർക്കാർ രംഗത്തും വന്നു. ഇറാഖിന്റെ പരമാധികാരം ലംഘിക്കപ്പെട്ടതായി അവർ ആരോപിച്ചു. യു എസ് ആക്രമണങ്ങൾ സമാധാനം കൊണ്ടുവരില്ലെന്ന് ഇറാഖി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ഖാസം അൽ അരാജി ചൂണ്ടിക്കാട്ടി. യു എസ് ഇറാഖിൽ ബോംബിടുന്നതിന് പകരം ഗാസയിലെ ആക്രമണം അവസാനിപ്പിക്കാൻ സമ്മർദ്ദം ചെലുത്തുകയാണ് വേണ്ടതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കഴിഞ്ഞയാഴ്ച പടിഞ്ഞാറൻ ഇറാഖിലെ അൽ അസാദ് വ്യോമതാവളത്തിന് നേർക്കുണ്ടായ മിസൈൽ ആക്രമണത്തിൽ യു എസ് സൈനികർക്കും പരിക്കേറ്റിരുന്നു. ഇസ്ലാമിക് റെസിസ്റ്റൻസ് എന്ന ഗ്രൂപ്പ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. ഗാസ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇറാൻ പിന്തുണയുള്ള സായുധ സംഘങ്ങൾ ഇറാഖിലെയും സിറിയയിലെയും യു എസ് താവളങ്ങളെ ലക്ഷ്യമിടുന്നത്.
അമേരിക്കയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾക്കും പ്രസിഡന്റ് ജോ ബൈഡൻ മടിക്കില്ലെന്നാണ് പ്രതിരോധ സെക്രട്ടറി ഓസ്റ്റിൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. News desk Keralakaumudi.